Hi friends, welcome to S L's Academy. നമ്മൾ ഇന്ന് നോക്കുന്നത് രണ്ടായിരത്തി പതിനാല് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിലെ രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആദ്യത്തെ അഞ്ച് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ ഒരു സെറ്റ് ക്വസ്റ്റ്യൻ നമ്മൾ അൻപത് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഇനി അടുത്ത സെറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏത് എന്നായിരുന്നു ചോദ്യം. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അപ്പൊ നമുക്ക് കുറച്ച് ഡേറ്റുകൾ നോക്കാം. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് ഓരോന്നായിട്ട് നോക്കാം. ആറ്റിങ്ങൽ കലാപം, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അങ്ങനെ കുണ്ടറ വിളംബരം, കുണ്ടറ വിളംബരം നടന്ന വർഷം, കുണ്ടറ വിളംബരം നടന്ന വർഷം ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ കുറിച്യർ കുറിച്യർ ലഹള നടന്ന വർഷം, കുറിച്യർ ലഹള കുറിച്യർ ലഹള നടന്ന വർഷം ഏത് വർഷമാണ്? കുറിച്യർ ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കുറിച്യർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. അടുത്ത ചാന്നാർ ലഹള നടന്ന വർഷം, ചാന്നാർ ലഹള ചാന്നാർ ലഹള നടന്ന വർഷം ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. ചാന്നാർ ലഹള വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. ക്ലിയർ? എന്നാൽ പണ്ടാരപ്പാട്ട വിളംബരം, പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ഏത് വർഷമാണ്? പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ആണെങ്കിൽ Malayali memorial, Malayali memorial, Malayali memorial ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. മലയാള മെമ്മോറിയൽ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അല്ലെങ്കിൽ ഈഴവ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ ഏത് വർഷമാണ്? ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. പുരാതന കാലത്ത് കേരളവുമായി യവനർക്കും റോമക്കാർക്കും ഉണ്ടായിരുന്ന വാണിജ്യ ബന്ധത്തിന്റെ ശക്തമായ തെളിവുകൾ ഉത്ഖനനത്തിലൂടെ ലഭിച്ച പ്രദേശം ഏത് എന്നായിരുന്നു ചോദ്യം. അതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമായിരുന്നു. ഉത്തരം എന്ന് ചോദിച്ചാൽ പട്ടണം എന്ന പ്രദേശം. ഏതാണ്? പട്ടണം എന്ന പ്രദേശമാണ്. ഈ പട്ടണം നിലവിൽ ഏത് ജില്ല എന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലാണ്. ഏതാണ്? എറണാകുളം ജില്ലയിലാണ്. ക്ലിയർ? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ ചോദിച്ചിട്ടുള്ള രണ്ടു ചോദ്യങ്ങൾ നമുക്ക് നോക്കാം.
ചൈനയുമായി ചൈനയുമായി വാണിജ്യ ബന്ധമുണ്ടായിരുന്ന അല്ലെങ്കിൽ വ്യാപാര ബന്ധമുണ്ടായിരുന്ന വ്യാപാര ബന്ധമുണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ കേരളത്തിലെ പ്രദേശം എന്ന് ചോദിച്ചാൽ ഏതാണ്? കൊല്ലമാണ്. ക്ലിയർ? ഓർത്തു വയ്ക്കുക. ചൈനയുമായി ഏറ്റവും കൂടുതൽ വ്യാപാര ബന്ധമുണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശം എന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയാണ്. ക്ലിയർ? കൊല്ലം ജില്ല, കൊല്ലം എന്ന പ്രദേശമാണ്. ക്ലിയർ? അപ്പൊ അടുത്ത അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത പോയിന്റ് ഇങ്ങനെയാണ്. പ്രാചീന കാലത്ത് പ്രാചീന കാലത്ത് കപ്പലിന്റെ അവശിഷ്ടം കപ്പലിന്റെ അവശിഷ്ടം അവശിഷ്ടം കണ്ടെത്തിയ കണ്ടെത്തിയ കേരളത്തിലെ സ്ഥലം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് കേരളത്തിലെ സ്ഥലം അറിയാമോ? തൈക്കൽ. ക്ലിയർ ആണ്? ഏതാണ്? തൈക്കൽ. ഈ തൈക്കൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൈക്കൽ ആലപ്പുഴ ജില്ലയിലാണ്. ഏതാണ്? ആലപ്പുഴ ജില്ലയിലാണ് തൈക്കൽ സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ? അടുത്തൊരു പോയിന്റ്, കേരള ചരിത്രത്തിലെ കേരള ചരിത്രത്തിലെ പെരുമാൾ പെരുമാൾ കാലഘട്ടത്തിലേക്ക് കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ പെരുമാൾ വാഴ്ചയിലേക്ക് പെരുമാൾ വാഴ്ചയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിരൽ ചൂണ്ടുന്ന ചരിത്ര രേഖകൾ കണ്ടെത്തിയ സ്ഥലം ചരിത്ര രേഖകൾ കണ്ടെത്തിയ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? കുറുമാത്തൂർ. എവിടെയാണ്? കുറുമാത്തൂർ. ക്ലിയർ ആണോ? കുറുമാത്തൂർ മഹാവിഷ്ണു ക്ഷേത്രം. കുറുമാത്തൂർ മഹാവിഷ്ണു ക്ഷേത്രം. ഈ കുറുമാത്തൂർ മഹാവിഷ്ണു ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ജില്ലയാണ്. ഏതാണ്? മലപ്പുറം ജില്ല. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ ഈ കുളച്ചിൽ യുദ്ധം നടന്ന വർഷം ഏത് എന്നായിരുന്നു ചോദ്യം. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അത് നമുക്ക് കുറച്ച് റിലേറ്റ് ചെയ്ത് പറഞ്ഞത് ആറ്റിങ്ങൽ കലാപ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അടുത്ത കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. കുറിച്യർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ചാന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത്. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. അടുത്ത ചോദ്യം, പുരാതന കാലത്ത് കേരളവുമായി യവനർക്കും റോമക്കാർക്കും ഉണ്ടായിരുന്ന വാണിജ്യ ബന്ധത്തെക്കുറിച്ച് ശക്തമായ തെളിവുകൾ ഉത്ഖനനത്തിലൂടെ ലഭിച്ച പ്രദേശം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു. പട്ടണം എന്ന പ്രദേശമാണ്. പട്ടണം എന്ന പ്രദേശം എവിടെ, ഏത് ജില്ലയിലാണ് നിലവിൽ എന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലാണ്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് വേറെ പോയിന്റ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ചൈനയുമായി ഏറ്റവും കൂടുതൽ വ്യാപാര ബന്ധമുണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ കൊല്ലമാണ്. അതുപോലെ തന്നെ പ്രാചീന കാലത്ത് കപ്പലിന്റെ അവശിഷ്ടം കണ്ടെത്തിയ കേരളത്തിലെ സ്ഥലം എന്ന് ചോദിച്ചാൽ തൈക്കൽ. തൈക്കൽ ഏത് ജില്ല എന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയാണ്. അടുത്തൊരു പോയിന്റ്, കേരള ചരിത്രത്തിലെ പെരുമാൾ വാഴ്ചയിലേക്ക് വിരൽ ചൂണ്ടുന്ന ചരിത്രരേഖകൾ കണ്ടെത്തിയ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ കുറുമാത്തൂർ. കുറുമാത്തൂർ മഹാവിഷ്ണു ക്ഷേത്രം ഏത് ജില്ലയിലെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ല. അപ്പൊ അടുത്ത പോയിന്റിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന കേരളത്തിലെ പ്രദേശം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് ആ പ്രദേശം? കുട്ടനാട്. ഏതാണ്? കുട്ടനാട്. ക്ലിയർ ആണോ? കുട്ടനാടാണ് കേരളത്തിലെ ഏറ്റവും താഴ്ന്നു കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രദേശം എന്ന് പറഞ്ഞാൽ കുട്ടനാട്. എന്തായാലും നമുക്ക് കുട്ടനാടുമായി ബന്ധപ്പെട്ടൊന്ന് നോക്കാം പോയിന്റുകൾ. പമ്പയുടെ ദാനം, പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? കുട്ടനാട്. കേരളത്തിന്റെ കേരളത്തിന്റെ ഡച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? കുട്ടനാട്. കേരളത്തിന്റെ നെതർലൻഡ്, കേരളത്തിന്റെ നെതർലൻഡ് നെതർലൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കുട്ടനാട്. കേരളത്തിന്റെ കേരളത്തിന്റെ നെല്ലറ, കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് ഏതാണ്? കുട്ടനാട്. ക്ലിയർ? ഒന്നുകൂടെ നോക്കാം. പമ്പയുടെ ദാനം, കേരളത്തിന്റെ ഡച്ച്, കേരളത്തിന്റെ നെതർലൻഡ്, കേരളത്തിന്റെ നെല്ലറ എന്നിങ്ങനെ അറിയപ്പെടുന്ന ഏതാണ്? കുട്ടനാട്. എന്നാൽ കുട്ടനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത്, കുട്ടനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏത് സ്ഥലമാണ് കുട്ടനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? ചങ്ങനാശ്ശേരി. ക്ലിയർ? ഏതാണ്? ചങ്ങനാശ്ശേരി. കുട്ടനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചങ്ങനാശ്ശേരി. ക്ലിയർ? അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. സംഘടിച്ച് ശക്തരാകാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കേരള സമൂഹത്തെ ഉപ ഉപദേശിച്ച സാമൂഹ്യ ആചാര്യൻ ആരായിരുന്നു എന്നായിരുന്നു ചോദ്യം. ആരാണ് അദ്ദേഹം? ശ്രീനാരായണ ഗുരു. ആരാണ്? ശ്രീനാരായണ ഗുരു. ക്ലിയർ? അപ്പൊ നമുക്ക് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ നോക്കാം. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ്, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരു. അപ്പൊ ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ വയൽവാരം വീട്ടിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. കുട്ടിക്കാല പേര് കുട്ടിക്കാല പേര് കുട്ടിക്കാല പേര് എന്താണ്? നാണു. കുട്ടിക്കാല പേര് നാണു. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ പേര് യഥാർത്ഥ പേര് യഥാർത്ഥ പേര് നാരായണൻ. ക്ലിയർ? ഏതാണ്? നാരായണൻ.
ചട്ടമ്പി സ്വാമികളെ ശ്രീനാരായണ ഗുരു കണ്ടുമുട്ടുന്ന വർഷം. ചട്ടമ്പി സ്വാമികളെ ശ്രീനാരായണ ഗുരു കണ്ടുമുട്ടുന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. ഏത് ക്ഷേത്രത്തിൽ എന്ന് ചോദിച്ചാൽ അണിയൂർ ക്ഷേത്രത്തിൽ. ഏത് ക്ഷേത്രമാണ്? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമു കണ്ടു കണ്ടുമുട്ടുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരെട്ട് എൺപത്തി രണ്ട്. ക്ലിയർ? ഓർത്തു വെക്കണ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അടുത്ത് പറയാൻ പോകുന്നത്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ക്ലിയർ? അതാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിൽ ഉപയോഗിച്ച കല്ല് ഏത് നദിയിൽ നിന്നെടുത്തത് എന്ന് ചോദിച്ചാൽ നെയ്യാർ നദിയിൽ നിന്നാണ്. ഏതാണ്? നെയ്യാർ നദിയിൽ നിന്ന് ശ്രീനാരായണ ഗുരു മുങ്ങിയെടുത്ത കല്ലാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത്. അപ്പോ നാട്ടുകാര് ശങ്കരൻ കുഴി എന്ന ശങ്കരൻ കുഴി ശങ്കരൻ കുഴി എന്ന് വിളിച്ചിരുന്ന കയത്തിൽ നിന്നാണ്, ശങ്കരൻ കുഴി എന്ന് നാട്ടുകാരെ വിളിച്ചിരുന്ന കയത്തിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു ഈ കല്ല് മുങ്ങിയെടുത്തത്. അരുവിപ്പുറം ക്ഷേത്രം നിർമ്മിച്ച വർഷം ഏത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. അരുവിപ്പുറം ക്ഷേത്രം നിർമ്മിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. എന്നാൽ പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഓർത്തു വെക്കണം, മറന്നു പോകരുത്. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം പ്രതിഷ്ഠയാണ്. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത്. പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം ശ്രീനാരായണ ഗുരു പറഞ്ഞ ഒരു വാക്കുകളുണ്ട്. എന്താണത്? ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന കേരളത്തിലെ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? കുട്ടനാട്. ഇപ്പൊ കേരളത്തിലെ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കുട്ടനാട്. നമ്മൾ പമ്പാ നദിയെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, അറിയാലോ. പമ്പയുടെ നീളം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് പമ്പ. അപ്പൊ ഓർത്തു വയ്ക്കുക, മറന്നുപോയത്. കേരളത്തിന്റെ ഡച്ച് എന്നറിയപ്പെടുന്ന കുട്ടനാട്, കേരളത്തിന്റെ നെതർലൻഡ് അല്ലെങ്കിൽ ഹോളണ്ട് എന്നറിയപ്പെടുന്ന കുട്ടനാട്, കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട്. എന്നാൽ കുട്ടനാടിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഏതാണ്? ചങ്ങനാശ്ശേരി. ഓർത്തു വയ്ക്കുക, മറന്നുപോയത്. അടുത്ത പോയിന്റ്, അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു: സംഘടിച്ച് ശക്തരാകാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കേരളീയ സമൂഹത്തെ പഠിപ്പിച്ച ഉപദേശിച്ച സാമൂഹ്യ ആചാര്യൻ ആരായിരുന്നു എന്നായിരുന്നു ചോദ്യം. ആരാണ്? ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു. പെട്ടെന്ന് വേറെ ഒന്നുകൂടെ ഓർത്തു വരണം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാ റാം മോഹൻ റോയ്. ഇദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിലാണ് ജനിക്കുന്നത്. കുട്ടിക്കാല പേര് നാണു. എന്റെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് നാരായണൻ.
അടുത്ത പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് എവിടെ വെച്ച് എന്ന് ചോദിച്ചാൽ അയണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പലതവണ ചോദിച്ചത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയ്ക്ക് വേണ്ടി അദ്ദേഹം മുങ്ങിയെടുത്ത കല്ല് ഏത് നദിയിൽ എന്ന് ചോദിച്ചാൽ നെയ്യാർ നദി. നെയ്യാർ നദിയിലെ ശങ്കരൻ കുഴി എന്ന് നാട്ടുകാർ വിളിക്കുന്ന കയത്തിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു ഈ കല്ല് മുങ്ങിയെടുത്തത്. കല്ല് മുങ്ങിയെടുത്ത ശിവപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം ശ്രീനാരായണ ഗുരു പറയുന്ന വാക്കുകൾ, ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. പലതവണ ചോദിച്ചിട്ടുള്ളതാണ്, ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. ആര് പറഞ്ഞ വാക്കുകൾ എന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരു. അപ്പൊ നമുക്ക് അടുത്ത നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ക്ലാസ് വരുമ്പോൾ, ടോപ്പിക് വൈസ് ക്ലാസ് വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് ആ ഉത്തരം? ഡെക്കാൻ. ഡെക്കാൻ പീഠഭൂമി. ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. ക്ലിയർ? ഡെക്കാൻ പീഠഭൂമി. അപ്പൊ നമുക്ക് ഡെക്കാൻ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി ഏതെന്ന് ചോദിച്ചാൽ ലാവാ പീഠഭൂമി എന്ന് ചോദിച്ചാൽ ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയാണ്. ക്ലിയർ? എന്താണ് പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. പൂർവഘട്ടവും പൂർവഘട്ടവും പശ്ചിമഘട്ടവും പശ്ചിമഘട്ടവും വേർതിരിക്കുന്ന വേർതിരിക്കുന്ന പീഠഭൂമി എന്ന് ചോദിച്ചാൽ ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. ക്ലിയർ? ഏതാണ്? പൂർവഘട്ടവും പശ്ചിമഘട്ടവും വേർതിരിക്കുന്ന അല്ലെങ്കിൽ ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി എന്ന് ചോദിച്ചാൽ ഡെക്കാൻ പീഠഭൂമി. ക്ലിയർ? അടുത്തൊരു പോയിന്റ്, ഡെക്കാന്റെ ഡെക്കാന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഡെക്കാന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏതാണ്? പൂനെ. ഡെക്കാന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പൂനെ. ഏതാണ്? പൂനെ എവിടെയാണ്? മഹാരാഷ്ട്ര. ഡെക്കാന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പൂനെ, മഹാരാഷ്ട്ര. ഇപ്പൊ ചോദ്യം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. ക്ലിയർ? ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. പൂർവഘട്ടവും പശ്ചിമഘട്ടവും വേർതിരിക്കുന്ന പീഠഭൂമി എന്ന് വെച്ചാൽ ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമി ഡെക്കാന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ പൂനെ. പൂനെ ഏത് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. ക്ലിയർ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം. Thank you.